നമസ്കാരം മോനെ. ആദ്യം നിങ്ങൾ എന്നെ ചേച്ചി എന്നുള്ള വിളി മാറ്റിയിട്ട് നാഗസൈരന്ധ്രി എന്ന് വിളിക്കാൻ ശ്രമിക്കുക. ചേച്ചി ചേച്ചി എന്നുള്ള വിളിയൊക്കെ മാറ്റുക. അത് ഞാൻ ധാരാളം തവണ ഞാൻ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. എനിക്കെന്തോ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല. ഒന്നത് നാഗസ പേരുണ്ടല്ലോ മുത്ത്, പേര് വിളിക്കുക. എനിക്ക് നിങ്ങളുടെ പേരറിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മിക്കവരെയും ഞാൻ എനിക്ക് പേരറിയാത്തോണ്ടാണ് നിങ്ങളെയൊക്കെ ഓർമ്മയിലും ഇരിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലല്ലോ, എന്നെ നിങ്ങൾ എപ്പോഴും കാണുകയൊക്കെ ചെയ്യുന്നില്ലേ, എന്റെ വീഡിയോസൊക്കെ കാണുന്നില്ലേ, അപ്പൊ എന്റെ പേര് നിങ്ങൾക്കറിയാവല്ലോ. അപ്പൊ എന്നെ നാഗസൈരന്ധ്രൻ എന്ന് വിളിക്കാൻ ശ്രമിക്കുക ഒന്നത്. പിന്നെ രണ്ട്, മോൻ ഇതിൽ കൂടുതൽ ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് എന്റെ അരികിൽ വന്നിട്ട് മോന്റെ ക്യാമറ, അതായത് മോന്റെ ഫോണിൽ നിന്നും ഫോണോ ക്യാമറയോ മറ്റോ എടുത്തിട്ട് എന്റെ അരികിൽ നേരിട്ട് വരിക. ഇത് ഇവിടെയുള്ള ഫോണും ക്യാമറയാണ്, ഇതിൽ ഇത്രയേ പറ്റുള്ളൂ. ഞാൻ പണ്ട് മുതലേ പറയുന്നില്ലേ, എന്റെ ഫോണ് എനിക്ക് നല്ലൊരു ഫോൺ ഇപ്പോഴും എനിക്കില്ല. നല്ല ഫോണെന്ന് വെച്ചാൽ എനിക്കിത് നല്ലതാണ്, പക്ഷെ എന്റെ ഫോണിൽ ഈ ക്ലാരിറ്റിയൊക്കെ തന്നെയുള്ളൂ. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുട്ടി നേരിട്ട് വരൂ, കുട്ടിയുടെ ഫോണിൽ അത് എടുക്കാമല്ലോ. അതുപോലെ തന്നെ സൗണ്ട്, അതൊക്കെ തന്നെ അത് എന്റെ ചുറ്റുപാടുകളും എന്റെ പരിസരവും എന്റെ എന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് വിഷ് ചെയ്യാനുള്ള പൈസ വരെ ചോദിക്കുന്നത്. എന്തിനാണ് നമുക്ക് ക്യാഷ്, എന്തിനാണ് നമുക്ക് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇത്രയും പൈസയൊക്കെ കൂട്ടി വെച്ച് ഇങ്ങനെ സ്വരൂപിച്ചിട്ടാണ് നമുക്ക് പല സാധനങ്ങളും വാങ്ങിക്കേണ്ടത്. ഇപ്പൊ മോൻ തന്ന പൈസ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീരും. വീട്ടിലെ അരി സാധനങ്ങളും പച്ചക്കറി അത് ഇതൊക്കെ വാങ്ങിക്കഴിയുമ്പോ അതങ്ങ് തീരും. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഞാൻ എന്റെ ജീവിതത്തെയാണ് ഇവിടെ പറയുന്നത്. എനിക്ക് നല്ലൊരു ഫോണില്ല. അപ്പൊ മോൻ ഇതിൽ കൂടുതൽ ക്ലാരിറ്റി ഉള്ള കാര്യം വേണം എന്നുണ്ടെങ്കിൽ അതുപോലെ എൻ്റെ അടുത്ത് വരുമാനം ഉണ്ടായാലല്ലേ എനിക്ക് ക്ലാരിറ്റി ഉള്ള ഒരു ഫോൺ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ചിന്തിക്കൂ കുട്ടി, മനസ്സിലാക്ക്. എനിക്ക് നല്ല വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ക്ലാരിറ്റി ഉള്ള ഫോൺ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ തന്നെ നിങ്ങളോട് ആയിരം രൂപ പറഞ്ഞപ്പോ നിങ്ങൾ അത് കുറയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എണ്ണൂറ് രൂപ പറഞ്ഞപ്പോൾ അതിലും കുറച്ചാണ് നിങ്ങൾ എനിക്ക് പൈസ തന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയൊക്കെ എന്നോട് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് എങ്ങനെ നല്ലൊരു ഫോൺ വാങ്ങിക്കാൻ പറ്റും, എനിക്കൊരു വീടുണ്ടാക്കാൻ പറ്റും? എനിക്കപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കിട്ടുന്ന കാശിന് അരി സാധനങ്ങളും മാത്രം, പിന്നെ വസ്ത്രം അത് ഇതൊക്കെ വാങ്ങിച്ചങ്ങ് തീരും. അപ്പൊ എന്റെ കയ്യിലുള്ള ഫോണിന് മാത്രമേ എനിക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കു കുട്ടി.
കേട്ടോ. ഇത് മോനോട് ഞാൻ ദേഷ്യത്തോടു കൂടിയോ പരാതിയോ പരിഭവമോ പറയുകയല്ല. എന്റെ ജീവിത ചുറ്റുപാടും എന്റെ കാര്യങ്ങളുമാണ് പറയുന്നത്. ഇതിനേക്കാൾ ക്ലാരിറ്റി ഉള്ള എന്റെ കയ്യിലിരിക്കുന്ന എനിക്ക് നല്ല ഫോണാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതിന് ക്യാഷ് കൊടുത്ത് അത്രയ്ക്കുള്ള ക്ലാരിറ്റി ഉള്ളൊരു ഫോണ്, തെളിച്ചമുള്ളൊരു ഫോണ് വാങ്ങിക്കണം. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ മോനോട് ഇത്ര രൂപ എനിക്ക് വേണം ആ അതിന് വിഷ് ചെയ്യാന്, ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് തന്നില്ല, കുറയ്ക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ചു. അപ്പോഴും മോൻ ആ രൂപ മുഴുവൻ ഇട്ടില്ല. എന്ന് മോനെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നോട് പ്രവർത്തിക്കുന്നത്. അപ്പൊ എനിക്ക് എങ്ങനെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഫോൺ വാങ്ങിക്കാൻ പറ്റും, എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചിന്തിക്കുക. അപ്പൊ മോൻ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കി നിങ്ങളെപ്പോലുള്ള കുട്ടികള് നേരിട്ട് വന്നിട്ട് നിങ്ങളുടെ ഫോണിൽ നിന്നും അത് എടുക്കാൻ ശ്രമിക്കുക. നേരിട്ട് ഇവിടെ വരൂ. എന്നിട്ട് ഞാൻ പറയുന്ന പേയ്മെന്റ് ഇനിയായാലും മോൻ എന്നോട് പറഞ്ഞില്ലേ സേവ് ചെയ്തിട്ടേക്കാം, ഞാൻ സേവ് ചെയ്തിട്ടേക്കാം മോന്റെ ഫോൺ പിന്നെ ഫോൺ നമ്പർ. അപ്പൊ ഇനി നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഇതുപോലെ വന്ന് എനിക്ക് പേയ്മെന്റ് തന്നിട്ട് നിങ്ങളുടെ ഫോണില് വിഷ് ചെയ്യുന്നതും ആശംസിക്കുന്നതും ഒക്കെ വീഡിയോ പിടിച്ചോളൂ കേട്ടോ, വീഡിയോ ദൃശ്യം എടുത്തോളൂ. ഓക്കെ മുത്ത്, ഓക്കെ കണ്ണാ.